Audio Jungle.
കഴിഞ്ഞ വീഡിയോയിൽ പഠന വൈകല്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അടുത്ത വീഡിയോയിൽ ഈ പഠന വൈകല്യം എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ച് പറയാമെന്ന്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ പഠന വൈകല്യം എന്ന് പറയുന്നത് ബുദ്ധിമാന്ദ്യം സംഭവിച്ച ഒരു കുട്ടിയൊക്കെയോ അല്ലെങ്കിൽ മാനസിക വളർച്ച എത്താത്ത ഒരു കുട്ടിക്കോ സംഭവിക്കുന്ന ഒന്നല്ല ഇത്. നോർമലായ ഒരു കുട്ടിക്ക് സംഭവിക്കുന്ന ഒരു ചെറിയൊരു പ്രശ്നമാണ് ഈ പഠനവൈകല്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് IQ level, നമ്മളിപ്പോൾ IQ test ചെയ്യുവാണെങ്കിൽ IQ level വളരെയധികം കൂടുതലുള്ള കുട്ടികളിൽ പോലും ഈ പഠനവൈകല്യം കണ്ടുവരാറുണ്ട്. അതായത് നമ്മുടെ IQമായിട്ട് ഈ പഠനവൈകല്യത്തിന് വലിയ ബന്ധമൊന്നും ഇല്ലെന്നുള്ളതാണ്. ഞാൻ കൂടുതൽ പഠനവൈകല്യത്തെക്കുറിച്ച് പറയുന്നില്ല, നമുക്കതെങ്ങനെ പരിഹാരം കാണാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പം നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ചില കേസിൽ അതായത് പല രീതിയിലുള്ള ലേണിംഗ് ഡിസബിലിറ്റീസ് ഉണ്ട്. അപ്പം അതിൽ ചില കേസുകളിൽ നമുക്ക് തക്കതായ കൗൺസിലിംഗ് നൽകേണ്ടതായിട്ടും പിന്നെ മെഡിസിൻസ് എടുക്കേണ്ടതായിട്ടുമൊക്കെ വരും. അപ്പം നമ്മൾ തിരിച്ചറിയുക നമ്മുടെ കുട്ടിക്ക് എങ്ങനെയുള്ള ഒരു പ്രശ്നമാണുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അത് സാധാരണഗതിയിലുള്ളതെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് നമുക്ക് എങ്ങനെ പരിഹാരം കാണാം എന്നത് ഞാൻ ഇന്നിവിടെ പറയാം. അതായത് പേരൻസിന് അല്ലെങ്കിൽ ഒരു ടീച്ചറിനും എങ്ങനെ കുട്ടിയുടെ ഈ പഠനവൈകല്യം എന്ന പ്രശ്നം പരിഹരിക്കാം എന്നുള്ളതിന് കുറച്ച് ടിപ്സ്, കുറച്ച് കാര്യങ്ങളാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമതായിട്ട് പറയാനായിട്ടുള്ളത്, ഇങ്ങനെയുള്ള കുട്ടികളുടെ പേരൻറ്റിങ് അല്പം പ്രയാസം നിറഞ്ഞതായിരിക്കും. പേരൻസിന് നല്ല ക്ഷമ ഉണ്ടായിരിക്കണം. പേരൻസിന് ക്ഷമയും അതോടൊപ്പം സമയവും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത്തരം കുട്ടികളെ നമുക്ക് കൂടുതൽ പഠനത്തിൽ മികച്ചവരാക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ തോമസ് ആൽവ എഡിസൺ, അദ്ദേഹത്തിനൊക്കെ ഈ ലേണിംഗ് ഡിസബിലിറ്റിയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നതാണ്. അതിനെയൊക്കെ ഓവർകം ചെയ്താണ്. അതുപോലെ ഒരുപാട് മഹാന്മാർക്ക് ഇതുപോലെ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പേരൻസിൻ്റെ ഒരു ക്ഷമ, അതായത് നല്ല രീതിയിൽ ക്ഷമ, കുട്ടികളെ കൈകാര്യം ചെയ്യാനുള്ള സമയം, ഇതൊക്കെ പേരൻസിന് ഉണ്ടായിരിക്കണം. പേരൻസിനോട് ആ കൂട്ടത്തിൽ തന്നെ പറയാനായിട്ടുള്ള കാര്യം, നമ്മൾ വയററിയാതെ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കരുത്. ചില കുട്ടികൾക്ക് അതും ഒരു കാരണമാവാറുണ്ട്. അതായത് ഓവറായിട്ട് ഈറ്റിങ്, ചുമ്മാ അങ്ങ് ഒരു കുഞ്ഞ് കഴിക്കുന്ന എന്തുമാത്രമാണ് നമുക്കറിയാം. നമ്മുടെ ഈ ഒരു കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ഭാഗം അത്രേ ഉള്ളൂ നമ്മുടെ ആമാശയത്തിൻ്റെ വലിപ്പം എന്നാണ് പറയുന്നത്. അപ്പം നമുക്കൊക്കെ ഇത്രയും മതി. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ കുട്ടികളെ ഓവറായിട്ട് ഫുഡ് കഴിക്കാതിരിക്കുന്ന അവസ്ഥ വരാതെ നോക്കുക. കൂടുതലായിട്ട് ഓവറായിട്ടും കുട്ടികളെ ഫുഡ് കഴിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ ചായ, കാപ്പി ഇതൊക്കെ കുട്ടികൾക്ക് കഴിവതും കൊടുക്കുന്നത് ഒഴിവാക്കുക. അതൊക്കെ ഒന്ന് പേരൻസ് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ആ കൂട്ടത്തിൽ പ്രയാസമുള്ള പേരൻറ്റിങ്ങാന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, പേരൻസ് അല്ലെങ്കിൽ ഒരു ടീച്ചർ നന്നായിട്ട് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഇവിടെ ആ കുട്ടിക്ക് പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനായിട്ട് നമ്മൾ പഠിപ്പിക്കുന്ന രീതി രണ്ടാമത്തെ പോയിന്റായിട്ട് പറയുവാണ്. പഠിപ്പിക്കുന്ന രീതി പല രീതിയിൽ പഠിപ്പിച്ചാൽ കുട്ടികൾക്ക് മനസ്സിലാവുന്നവരുണ്ട്. ചില കുട്ടികളെ പിക്ചർ കാണിച്ച് നമുക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കാം, അപ്പോൾ അവർക്കത് പെട്ടെന്ന് മനസ്സിലാവും. ചിലവർക്ക് ഇങ്ങനെ ഓരോ പാട്ടുകളിലൂടെ നമ്മൾ ചൊല്ലിക്കൊടുത്ത് പാടിക്കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. സ്പെല്ലിംഗ് ഒക്കെ ആണെങ്കിൽ തെരി തെരി നമ്മൾ റിപ്പീറ്റ് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചാൽ മനസ്സിലാവുന്ന കുട്ടികളുണ്ട്. അപ്പം ഏത് രീതിയിലാണോ നമ്മുടെ കുട്ടിക്ക് മനസ്സിലാവുന്നത്, അല്ല ചിലവർക്ക് ചില കഥകളിലൂടെ പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് ക്ലിക്കാവും. അപ്പം ആ രീതിയെല്ലാം പേരൻസ് പരീക്ഷിച്ച് നോക്കിയിട്ട് നമ്മുടെ കുട്ടിക്ക് ഏതാണോ പറ്റുന്നത് ആ രീതിയിൽ സമയമെടുത്ത് സാവകാശം പറഞ്ഞു കൊടുക്കുക. മൂന്നാമതായിട്ട് പറയാനായിട്ടുള്ളത്, ഇവർക്ക് പഠിക്കാനായിട്ടുള്ളത് ഇപ്പം ഒരു 5 വേർഡ്സാണ് പഠിക്കാനുള്ളതെന്ന് വിചാരിക്കുക. ഇപ്പം Learning disability ഉള്ള ഒരു കുട്ടിക്ക് ഒരു പക്ഷേ ഈ 5 വേർഡ്സ് വലിയൊരു മലയായിട്ട് തോന്നും, പഠിക്കാൻ സാധിക്കില്ല. അപ്പോൾ കുട്ടി പഠിക്കത്തില്ല. എന്താ പഠിക്കാന്ന് ചോദിച്ചാൽ എനിക്ക് പറ്റത്തില്ല, പറ്റുന്നില്ല എന്ന് പറയും. ഒന്നും വേണ്ട, അതിൽ നിന്ന് ഒരു വേർഡ് അല്ലെങ്കിൽ 2 വേർഡ്, അതിൽ കൂടണ്ട. 5 വേർഡുണ്ടെങ്കിൽ 2 വേർഡ് കുട്ടീനെ പഠിപ്പിക്കാൻ ശ്രദ്ധിക്കാം. അതിൽ നിന്ന് ഏറ്റവും എളുപ്പമുള്ള വേർഡ്സ് നോക്കിയെടുത്ത് അത് ഈ പറഞ്ഞ രീതിയിൽ ക്ഷമയോടെ ഇരുത്തി പറഞ്ഞു കൊടുത്ത് എഴുതിപ്പിച്ച് പേരൻസ് കൂടെ ഇരിക്കണം. ആരാണോ പഠിപ്പിക്കുന്നത് ആ വ്യക്തി കൂടെ ഇരുന്ന് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുക. ഒരെണ്ണം പഠിച്ച് തീർക്കുക. ആ ഒരു വേർഡ് പഠിച്ചിട്ട് കുട്ടിയോട് കാണാതെ എഴുതാനോ അല്ല സ്പെല്ലിങ് പറയാനോ പറയുക. കുട്ടി അത് ഓക്കെ ആയി കഴിയുമ്പം അതിന് പോസിറ്റീവായിട്ടുള്ളൊരു സമീപനം കുട്ടിയോട് കാണിക്കുക. ടിക്ക് കൊടുക്കുക, അല്ലെ സ്റ്റാർ കൊടുക്കുക, അല്ലെ സ്മൈല് കൊടുക്കുക, കൊള്ളാലോ, മിടുക്കനാണല്ലോ, അല്ലെ മിടുക്കിയാണല്ലോ എന്ന് പറയുക. അപ്പോൾ കുട്ടിക്ക് അടുത്തത് പഠിക്കാണ്ടൊരിതുമാവും. അങ്ങനെ 2 മതി, നീ ഇന്ന് കൂടുതൽ പഠിക്കില്ല, ഈ രണ്ടെണ്ണം മതി, നീ ഈ എക്സാമിന് പോയി ഈ രണ്ടെണ്ണം എഴുതി മാർക്ക് മേടിച്ചോണ്ട് വാ എന്ന് പറഞ്ഞു വിടുക. ഓക്കെ, അല്ലാതെ മുഴുവനോടും അഞ്ചെണ്ണം കൊണ്ടൊന്നും പഠിച്ചില്ലെന്ന് പറഞ്ഞാൽ അഞ്ചും തള്ളി കയറ്റി പഠിപ്പിക്കാൻ നോക്കിയാൽ വെറുതെയാണ്, കുട്ടി അത് മറന്നു പോകും, കുട്ടി പഠിക്കില്ല. നാലാമതായിട്ട് പറയാനായിട്ടുള്ളത് പോസിറ്റീവ് ടോക്കാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഇപ്പം ആ പേരൻ്റ് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ആ പേരൻ്റൂടെ മനസ്സിലാക്കുക പറഞ്ഞത് എത്രമാത്രം അബദ്ധമാണെന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു പേരൻറ്റ് കുട്ടികൾ തമ്മിൽ എന്തോ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പം ആ പേരൻറ്റിൻ്റെ കുട്ടി ആൻസർ തെറ്റായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ആ പേരൻറ്റ് വന്ന സമയത്ത് ഇതിങ്ങനെ ഇവർ അവതരിപ്പിച്ചപ്പോൾ ആ പേരൻറ്റ് പറയും, കുട്ടി അവിടെ ഇരിപ്പുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. ആ പേരൻറ്റ് പറയാണ്, ശരിയായിട്ടുള്ള ആൻസർ പറഞ്ഞിട്ട് പേരൻറ്റ് പറയാണ് അവൻ പൊട്ടനാന്ന്, അവൻ പൊട്ടനാ, അവനതൊന്നും അറിയത്തില്ലെന്ന്. ഇത് ഈ കുഞ്ഞ് കേൾക്കുമല്ലേ. എനിക്ക് ശരിക്കും അത് കേട്ടാൽ ഭയങ്കരമായിട്ട് എന്തോ പോലെ ആയിപ്പോയി. ഒരിക്കലും ഒരു കുട്ടിയുടെ മുന്നിൽ വെച്ച് നമ്മൾ ഒരിക്കലും അങ്ങനെ പറയല്ല്.
ഒരു കുഞ്ഞിനെ സംബന്ധിച്ചുള്ള കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞു, ആ അവൻ പൊട്ടനാന്ന് പറഞ്ഞു. എൻ്റെ അമ്മ പറഞ്ഞു ഞാൻ പൊട്ടനാന്ന്. അപ്പം പിന്നെ ഞാൻ പൊട്ടൻ തന്നെ ആയിരിക്കും, പൊട്ടനല്ലേ കൂടി ഞാൻ പൊട്ടനായി മാറും. അങ്ങനെ നമുക്കറിയാം, നമ്മുടെയൊക്കെ ബാല്യത്തിലേക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ ഇപ്പം 2 കുട്ടികളുള്ള വീടോ അല്ലെ 3 കുട്ടികളുള്ള വീട്ടിൽ 3 പേരുടെ അല്ലെ 2 പേരുടെയും സ്വഭാവം ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. ഒരാൾ ആയിരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല മറ്റേ ആൾ, തികച്ചും ഡിഫറെൻ്റ് ആയിരിക്കും. കാരണം അവർ മൂന്നും മൂന്ന് വ്യക്തികളാണ്, അല്ലെ രണ്ടും രണ്ട് വ്യക്തികളാണ്. അപ്പം അത് പേരൻസ് മനസ്സിലാക്കുക. എന്നിട്ട് അവർ ചെറിയ ഇപ്പം ഒരു വേർഡ് എഴുതിയെങ്കിൽ ഒരെണ്ണേ പഠിച്ചുള്ളെങ്കിലും അതിനെ അവരെ അഭിനന്ദിക്കുക, അവർക്ക് കൊള്ളാലോ എന്ന് പറയുക, അവരുടെ കൂടെ നിൽക്കുക മതി. എക്സാമിനൊക്കെ 10-ൽ 1 മാർക്കാണ് മേടിച്ചുകൊണ്ട് വരുന്നത് മതി, നെക്സ്റ്റ് ടൈം നമുക്ക് 2 മാർക്ക് മേടിക്കാമെന്ന് പറഞ്ഞ് അതിനെ ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ വലിയ വലിയ സെൻറ്റൻസുകളൊക്കെ വരുവാണെങ്കിലും വലിയൊരു പാരഗ്രാഫ് പഠിക്കാനുണ്ടെങ്കിൽ കുട്ടി അത് അന്താളിച്ച് നിൽക്കത്തേ ഉള്ളൂ അതിൻ്റെ മുന്നിൽ. പകരം ഞാൻ പഠിപ്പിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് സിമ്പിളാന്ന് പറയണം. എന്നിട്ട് അതിന് ഒരു സെൻറ്റൻസ്, ആദ്യത്തെ ഒരു സെൻറ്റൻസ് പഠിക്കാൻ പറയും. ഒരു ദിവസം ഒരു സെൻറ്റൻസ് പഠിച്ചാൽ മതി. ഓക്കെ, അത് കഴിഞ്ഞ് അടുത്ത ദിവസം അടുത്ത സെൻറ്റൻസ്, അല്ലെ ആ ഒരു ഡെഫിനിഷനാണ്, അതിൻ്റെ ഒരു സെൻറ്റൻസ് മതി കൊച്ചിന്, അത്രയെങ്കിലും കൊച്ചിന് ആകുമല്ലോ. അങ്ങനെ പയ്യെ പയ്യെ സമയമെടുത്ത് ഒരു 6 മാസമെങ്കിലും മിനിമം എടുക്കും. അതിനുള്ള ക്ഷമ പേരൻസിന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ മിടുക്കരാക്കാം. പിന്നെ അഞ്ചാമതായിട്ട് പറയാനായിട്ടുള്ളത് ഒരു KWL മെത്തേഡാണ്. ഇത് ഞാൻ ഒരിടത്ത് കേട്ടതാണ്. അതെന്നു വെച്ചാൽ what you know, അതാണ് ആദ്യത്തേത്. അതായത് എന്താണോ കുട്ടിക്ക് അറിയാവുന്നത് എന്ന് കുട്ടിയോട് ചോദിക്കുക. ഇപ്പോൾ ഒരു പാഠം പഠിപ്പിക്കാനിരിക്കും അല്ലെ, അപ്പം നമ്പർ നെയിംസ് ഇപ്പം കുട്ടി സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പം നിനക്ക് ഏതാ അതിനകത്ത് ഏതാ അറിയാവുന്നതെന്ന് ചോദിക്കുക. ചിലപ്പം ONE 1 ആ ഒരെണ്ണം മാത്രം കുട്ടിക്ക് അറിയായിരിക്കും. അപ്പം അത് നീ എഴുതുക എന്ന് പറയുക. ആ ഇത് നിനക്കറിയാം, അപ്പം ഇനി അത് പഠിക്കണ്ട, ഇനി 2 പഠിച്ചാൽ മതി. അപ്പം 2 പഠിപ്പിക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ കുഞ്ഞിനെ എഴുതുക. ആ നീ ഇപ്പോൾ കൂടുതൽ പഠിച്ചല്ലോ, 2ഉം കൂടെ പഠിച്ചല്ലോ, ഇനി നമുക്ക് അടുത്തതും കൂടെ പഠിക്കാം. അങ്ങനെ ആ ഒരു ട്രിക്ക്, അതായത് അറിയാവുന്നത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിക്കുന്നതിന് പകരം അത് ഒന്ന് എഴുതിപ്പിച്ച് അത് ഓക്കെ ആക്കിയ ശേഷം നെക്സ്റ്റ് ഒരു പോയിന്റ് കൂടെ പഠിപ്പിക്കുക. ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ നമ്പർ നെയിംസ്. പിന്നെ അതിൻ്റെ KWL W പറയുന്നത് what you would know എന്നുള്ളതാണ്. അതായത് ഇനി നിനക്ക് എന്തറിയണം, അതായത് പറഞ്ഞത് രണ്ടാമത്തെ 2 അറിയണം, 1 പഠിച്ചു ഇനി 2 അറിയണം, അത് രണ്ടാം. പിന്നെ മൂന്നാമതായിട്ട് what you learn, ആ നിനക്ക് എന്താണ് കിട്ടിയെന്ന്, അതായത് 2 പഠിച്ചു, അപ്പോൾ അതിനി എഴുതി നോക്കണം. അപ്പം കുട്ടി ചിന്തിക്കുമ്പോൾ ആദ്യം അവന് 1 അറിയായിരുന്നു, 2 അറിയത്തില്ലായിരുന്നു രണ്ടാമത്തെ ഇത്. അത് കഴിഞ്ഞിപ്പം മൂന്നാമതായിട്ട് 2 പഠിച്ചു. അപ്പം അത് ചില കുട്ടികളിൽ അത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഓക്കെ, ആ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഇതൊക്കെയാണ് കുട്ടികളെ പഠിപ്പിക്കാനായിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്.
പിന്നെ നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ കൊടുക്കുക. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പഠനവൈകല്യത്തെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ പറഞ്ഞ ചില കേസിൽ കൗൺസിലിങ്, മെഡിസിനും ഒക്കെ വേണ്ടി വരുന്ന സാഹചര്യത്തിൽ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ സഹായമോ വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുത്തിരിക്കാം. ആ നമ്പറിൽ വിളിക്കണ്ടാരും, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അപ്പം കോണ്ടാക്ട് ചെയ്യാനുള്ള കൗൺസിലറുടെ നമ്പരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട മറ്റ് ഹെൽപ്പുകൾ ചെയ്ത് തരാവുന്നതാണ് കുട്ടികളുടെ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക്. അപ്പോൾ thank you.
Audio Jungle.